ഹലോ, എന്താണ് PMSHRI പദ്ധതി എന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് സംസ്ഥാന സർക്കാർ PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് അവിടെ ഇവിടെയായിട്ട് കുറച്ചൊന്നുമല്ല കേരളം രോഷാകുലമായിരിക്കുന്നത്. ചില പാർട്ടികൾ കോലം കത്തിക്കുന്നു, ചില വിദ്യാർത്ഥി സംഘടനകൾ പ്രക്ഷോഭം കാണിക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്താണ് PMSHRI പദ്ധതി എന്ന് ചുരുക്കി പറയാം. കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ്. 2022-ലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ ഇവിടെ കേരളത്തിൽ 2025-ലാണ് ഈ പദ്ധതി ഒപ്പുവെച്ചത്. ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ ഈ പദ്ധതിക്കെതിരെ പ്രതികരിച്ചത് LDFിലെ രണ്ടാം കക്ഷിയായ CPI ആണ്. ബാക്കിയുള്ള പാർട്ടികൾ അതിന്റെ പുറകെ പ്രതികരിച്ചു തുടങ്ങി. എന്നാൽ ശരിക്കും ഇവർക്ക് എന്താണ് പ്രശ്നം? സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകൾ ഇത്തിരി മെച്ചത്തോടെ അല്ലെങ്കിൽ ഹൈടെക് ആകട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം അവർക്ക് കിട്ടുന്ന ഈ ഒരു അവസരം, സുവർണ അവസരം തട്ടിത്തെറിപ്പിക്കാനായിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും പാർട്ടികൾ രംഗത്ത് വരുന്നത്? അതോ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ലഭിച്ചാൽ മതിയോ ഹൈടെക് ആയിട്ടുള്ള വിദ്യാഭ്യാസവും മറ്റു പലതും? സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകൾക്ക് ഈ ഒരു ഹൈടെക് ഒന്നും വേണ്ടേ? അതോ അവർക്കത് കിട്ടാ സ്വപ്നമായിട്ടാണോ കാണേണ്ടത്? CPI ഇതിനെ എതിർക്കാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ വിദ്യാഭ്യാസം എന്നത് സംസ്ഥാന വിഷയമാണ്. കേന്ദ്ര പദ്ധതിയിലൂടെ രാഷ്ട്രീയ സ്വാധീനം വരരുത് എന്നാണ് CPI ഉന്നയിക്കുന്നത്. എന്നാൽ CPM ആകട്ടെ വരാനിരിക്കുന്ന 1466 കോടി രൂപ കൊണ്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും സ്കൂളുകൾ മെച്ചപ്പെടാനും അവ ഉപയോഗിക്കാമെന്നാണ് അവർ വാദിക്കുന്നത്. ഇതാണ് CPIയും CPMന്റെയും വ്യത്യാസം. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം പ്രതിപക്ഷ നേതാവായ VD സതീശന് എന്താണ് ഈ PMSHRI പദ്ധതിയെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം വീഡിയോയിലേക്ക്.
അപ്പോൾ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത്. ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ CPIയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത്, കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്നത്? എന്ത് ഗൂഢാലോചനയാണ് ഇതിന്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത്?
കേട്ടല്ലോ, VD സതീശന്റെ വാക്കുകൾ കേട്ടല്ലോ. കേരളത്തെ മൊത്തം ഇരുട്ടിലാക്കി ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയും കൂടി ഈ ഒരു പദ്ധതിയിൽ ആരും അറിയാതെ ഒപ്പുവെച്ചു. ഇതാണ് ഇവർക്ക് പറയാനുള്ളത്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, കോൺഗ്രസ് ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വിദ്യാഭ്യാസ പദ്ധതിയായ PMSHRI പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്? അവിടെയൊന്നും ഇല്ലാത്ത കുഴപ്പം ഈ കേരളത്തിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ ഈ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇനി നമുക്ക് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. 1, 2022 ഒക്ടോബർ 27-ന് രാജസ്ഥാൻ PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചു. അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു. 2, ഛത്തീസ്ഗഡ് PMSHRI പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ അന്ന് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. 3, ഹിമാചൽ പ്രദേശ് 2023-ലാണ് PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചത്. അന്നും ഇന്നും ആ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. 4, തെലങ്കാന സർക്കാർ PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചത് 2023-ലാണ്. അന്നും ഇന്നും അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ PMSHRI പദ്ധതിയിൽ ഒപ്പുവെച്ചത് BJP സർക്കാർ ആണെന്നുള്ള KC വേണുഗോപാലിന്റെ വാദം ഏറെക്കുറെ പൊളിഞ്ഞു. KC Venugopal രാജസ്ഥാനിൽ നിന്നും രാജ്യസഭ MP ആയിരിക്കുമ്പോഴാണ് 2022 ഒക്ടോബറിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ PM ശ്രീയിൽ ഒപ്പിടുന്നത്. അപ്പോൾ NEP നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അന്നത്തെ കോൺഗ്രസ് സർക്കാർ 2022 ഈ ഒരു പദ്ധതിയുമായിട്ട് സഹകരിച്ചത്. പിന്നെ എങ്ങനെയാണ് KC Venugopal അതിവിദഗ്ധമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അല്ല ഈ ഒരു പദ്ധതിയിൽ ഒപ്പിട്ടതെന്ന് ഇത്ര വിചിത്രമായിട്ട് പറയാൻ കഴിയുന്നത്? പോരാത്തതിന് അദ്ദേഹം അവിടുത്തെ രാജ്യസഭ MP കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം അറിയാതെയാണോ അവിടുത്തെ സർക്കാർ അന്ന് ആ പദ്ധതിയിൽ ഒപ്പുവെച്ചത്? എത്ര ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം വലിയൊരു കള്ളം പറഞ്ഞിരിക്കുന്നത്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഇതര ഗവൺമെന്റുകളാണ് ഒപ്പുവെച്ചത് എന്ന് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ രാജസ്ഥാനിലെ കാര്യം എടുത്തെടുത്ത് പറഞ്ഞത്. ഇനി നമുക്ക് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ പ്രകടനം കണ്ടിട്ട് വന്നാലോ വീഡിയോയിലേക്ക്.
പ്രൗഢമായ വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള, പ്രൗഢമായ സാംസ്കാരിക പാരമ്പര്യമുള്ള കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി, തിരഞ്ഞെടുപ്പ് ഡീലിന് വേണ്ടി ഒറ്റുകൊടുത്ത, കച്ചവടം ചെയ്ത പിണറായി വിജയനോടും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയോടും കേരളത്തിലെ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞു നടക്കുന്ന മതേതരത്വം പ്രസംഗിക്കുന്ന SFI നേതാക്കളോടും ഈ നാടും ഈ മണ്ണും പൊറുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെയും കോഴിക്കോടിന്റെ തെരുവിലിട്ട് കത്തിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
നല്ല പ്രസംഗമല്ലേ, നല്ല വാചകം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇജ്ജാതി പ്രഹസനമാണ്. ഇവർ പറയുന്ന ഒരു വാചകമുണ്ട്, കേരളത്തെ BJPക്ക് അടിയറവ് വെച്ചുവെന്ന്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് ആ ഒരു സമയത്ത് PMSHRI പദ്ധതിയിൽ അവർ അംഗമായപ്പോൾ അവരും അവർക്ക് അത് തീരെഴുതി കൊടുത്തിട്ടാണോ അംഗമായത്? അണികൾ പറയണം. ഇവിടെ കോൺഗ്രസുകാർ പറഞ്ഞു വരുത്തുന്ന ഒരു അപവാദമുണ്ട്, കേന്ദ്രം തീരുമാനിക്കുന്നതെല്ലാം ഇവിടെ നടപ്പിലാകുമെന്ന്. അങ്ങനെയാണെങ്കിൽ PMSHRI പദ്ധതി നടപ്പാക്കിയ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് ഇത് നടപ്പാക്കി? നിങ്ങളും എതിർക്കേണ്ടതല്ലേ? അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി നടപ്പാക്കിയാൽ ഒരു കുഴപ്പവുമില്ല. ഇവിടെ കേരളത്തിൽ ഈ പദ്ധതി നടപ്പാക്കിയാൽ നിങ്ങളുടെ വക പ്രതിഷേധമാണ്. ഇരട്ടത്താപ്പാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഒരു നയം, അവിടെ ഒരു നയം. ശരിക്കും നിങ്ങളുടെ നയം എന്താണ്? ഇനി നമുക്ക് AIYF വലിയൊരു സമരത്തിലാണ്. അവരുടെ വീഡിയോ കൂടി കണ്ടിട്ട് വരാം.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയപക്ഷമായി കാണുന്നവരാ ഞങ്ങൾ. അതിലാർക്കും ഒരു തർക്കവും വേണ്ട.
അങ്ങനെ അങ്ങ് അടിച്ചമർത്താൻ RSSകാരുടെ തിട്ടൂരമനുസരിച്ച് ഇവിടെ ജലപീരങ്കി അടിച്ച ഏമാന്മാരുണ്ടല്ലോ, അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് ചരിത്രം പേറുന്ന പ്രസ്ഥാനമാ. ഞങ്ങൾ പറഞ്ഞു, PM Shri എന്ന് പറയുന്ന പദ്ധതി കേരളത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ല. ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും ഒരേ നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും AIYFനും AISFനും. ഈ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളമാ. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം എല്ലാ കാലത്തും പ്രഖ്യാപിച്ചിട്ടുള്ള മണ്ണ. അവിടെ നിന്നും നരേന്ദ്രമോദിയുടെയും RSSന്റെയും വർഗീയ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഇറക്കിവിട്ടിരിക്കുന്ന പദ്ധതി എന്താ? ദേശീയ വിദ്യാഭ്യാസ നയം. അതിന്റെ ഭാഗമായ PM Shri കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാ. വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ ABVP ഒഴിച്ചു ബാക്കി മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, PM Shri കേരളത്തിൽ പറ്റില്ല. അന്നേരം സഖാവ് ശിവൻകുട്ടി എന്താ പറഞ്ഞേ? ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്ന കാലത്തോളം ഇത് നടപ്പിലാക്കില്ല. ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങളോട് പറയുന്ന കേട്ടു, നിലപാട് എന്താ മാറ്റാൻ പറ്റാത്തതാണോ? പക്ഷെ ചില നിലപാടുകൾ മാറ്റണമെങ്കിൽ ദേശീയ അടിസ്ഥാനത്തിൽ തീരുമാനം വേണം. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രം പേറുന്നവരാ ഈ രാജ്യത്തെ ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെയാണ് സഖാവ് ശിവൻകുട്ടി പറയുന്നത് കേട്ടു, എന്താ കൃഷി വകുപ്പ് എന്തോ കേന്ദ്ര ഫണ്ട് മേടിച്ചു, പച്ചക്കറിയിലൂടെ വർഗീയത കയറ്റാൻ പറ്റില്ല, പച്ചക്കറിയിലൂടെ ഒരിക്കലും വർഗീയത കയറ്റാൻ കഴിയില്ല. എങ്ങനെ കയറ്റാൻ സാധിക്കൂ? സാധാരണ മനുഷ്യന്റെ മനസ്സിലേക്ക് വർഗീയത വിദ്യാഭ്യാസത്തിന്റെ രൂപത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം പേറാത്തവർ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒന്നും അവകാശപ്പെടാൻ പറ്റാത്തവർ ശ്രമിക്കുമ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല. AIYFും AISFും പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. PM ശ്രീയിൽ നിന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പുറകോട്ട് പോയേ പറ്റൂ, അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ സമരങ്ങൾക്ക് കേരളത്തിന്റെ
കേട്ടല്ലോ, ഇതാണ് ഒരു ടിപ്പിക്കൽ അണികളുടെ രോദനം. കാരണം എന്താന്ന് വെച്ചാൽ സഖാക്കന്മാരും നേതാക്കന്മാരും ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനത്തെ ഹൃദയത്തിൽ അങ്ങ് തറച്ചു വെച്ച് അണികളങ്ങ് രംഗത്തിറങ്ങും. കുറച്ചു കഴിയുമ്പോൾ നിലപാട് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പേ ഈ നേതാക്കന്മാർ മാറ്റും. അപ്പോഴും പെട്ടുപോകുന്നത് അണികളാണ്. ഇവിടെയും അതാണ് സംഭവിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയെ ശിവൻകുട്ടി ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ പദ്ധതിയിൽ ഒപ്പുവെക്കില്ല. എങ്ങനെയുണ്ട്? വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോഴും ശിവൻകുട്ടിയാണ്. ആ കസേരയിൽ ശിവൻകുട്ടി ഇരിക്കുന്നുണ്ട്. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇതിൽ ഒപ്പുവെച്ചതും തീരുമാനങ്ങൾ മാറ്റിയതും. അപ്പോൾ പെട്ടുപോയത് നിങ്ങൾ തന്നെയല്ലേ? ഇനി നമുക്ക് MSFന്റെ സമര രീതി കൂടി കണ്ടിട്ട് വരാം.
കേരളത്തിലെ കലാലയങ്ങളെ RSS പഠിപ്പിക്കാൻ, അനുവദിക്കില്ല, അനുവദിക്കില്ല.
സാധാരണ സമരം ചെയ്യലൊക്കെ കോലം കത്തിക്കലാണ്, ഇപ്പോഴത്തെ ഷൂസ് കഴുകലായി. അടിപൊളി സമര രീതി തന്നെയാണ്. ഇങ്ങനെയൊക്കെ പ്രതികരിക്കണം, കാരണം നിങ്ങളുടെ നേതാക്കൾ തന്നെയാണ് നിങ്ങളെ ചതിച്ചത്, വേറെ ആരുമല്ല. ഈ വീഡിയോസ് ഇവിടെ കാണിച്ചെന്താന്ന് വെച്ചാൽ ഇനിയെങ്കിലും അണികളായിട്ട് നടക്കുന്നവർ പൊട്ടന്മാരാകരുത്, അതുകൊണ്ടാണ് കാണിച്ചത്. നേതാക്കന്മാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങി അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു തിരിച്ചടി ആയിരിക്കട്ടെ, ഇനി ഇതൊരു പാഠമാകട്ടെ. പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞു എന്ന് മാത്രം. കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ഫണ്ട് കിട്ടുമെന്ന് കരുതി കുട്ടികളെ എന്ത് പഠിപ്പിക്കാമെന്നാണോ? എന്താണ് ഈ എന്തും ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. എപ്പോഴൊക്കെ UDF അധികാരത്തിൽ വരുന്നോ അപ്പോഴെല്ലാം വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്. അവരുടെയൊക്കെ വിദ്യാഭ്യാസ പരിഷ്കാരം കേരളത്തെ എവിടെ കൊണ്ടെത്തിച്ചു ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. പണവും സ്വാധീനവുമുള്ള രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിന് പുറത്തേക്ക് വിടുന്നു. ജോലി ചെയ്ത് പഠിക്കാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. ഈ പദ്ധതി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സ്കൂളുകൾ ശാസ്ത്ര സാങ്കേതിക മികവുള്ള സ്കൂളുകളായാൽ ഈ വിദ്യാർത്ഥികൾക്ക് കേരളത്തിന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടോ? സ്വകാര്യ മേഖലാ സ്കൂളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ അഡ്മിഷൻ വാങ്ങിക്കുന്ന സ്കൂളുകൾക്ക് ഈ പദ്ധതി പ്രകാരം സർക്കാർ സ്കൂളുകൾ മികച്ച വിദ്യാഭ്യാസവും ഹൈടെക് ടെക്നോളജിയും വരുമ്പോൾ ആ ഒരു സ്വകാര്യ മേഖലാ സ്കൂളുകൾക്ക് ഭീഷണിയാകുമെന്ന് വിചാരിച്ചിട്ടാണോ പല രാഷ്ട്രീയ പാർട്ടികളും ഇതിന്റെ തുടക്കത്തിലെ ഇതിനെ എതിർക്കുന്നത്? എന്തൊക്കെയായാലും ഇത്രയും എതിർപ്പുകളെ അവഗണിച്ച് ഈ ഒരു പദ്ധതി, അതായത് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ച വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എന്റെ ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ. അപ്പോൾ ഇതാണ് PMSHRI പദ്ധതി. ഇത്രയും കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഈ PMSHRI പദ്ധതിയെ പല രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം PMSHRI പദ്ധതിയെക്കുറിച്ചും കേരളത്തിൽ അത് നടപ്പാക്കുന്നതിനെ കുറിച്ചും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.